എൻ്റെ പേര് ശാന്തിസേൻ RS. ഞാൻ ഇപ്പോൾ ഇവിടെ പ്ലാമുട്ടുകടയാണ് വീട്. പിന്നെ എനിക്കിപ്പോൾ അഡ്വൈസ് വന്നിരിക്കുന്നത് ഹൗസിംഗ് ബോർഡിലെ അസിസ്റ്റൻ്റ് ആയിട്ടാണ്. അപ്പോൾ അത് സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്, 8ാം റാങ്കായിരുന്നു. അപ്പോൾ പിന്നെ LDCയിലും തിരുവനന്തപുരം ജില്ലയിൽ 31-ാം റാങ്കുണ്ട്. പിന്നെ ഇത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന് പറഞ്ഞൊരു ലിസ്റ്റ്, അത് കോർപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ, അതിലും അത് സ്റ്റേറ്റ് വൈഡായിരുന്നു, അതിലും 8ാം റാങ്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് OA അതും വന്നിട്ടുണ്ട്, അത് 191-ാം റാങ്കാണ്. അപ്പോൾ ആദ്യം അഡ്വൈസ് വന്നത് ഇപ്പോൾ ഹൗസിംഗ് ബോർഡിലെ അസിസ്റ്റൻ്റ് ആയിട്ടാണ്. പിന്നെ ഞാൻ അങ്ങനെ പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് PSC എന്ന് പറഞ്ഞൊരു മൈൻഡ് സെറ്റ് ആദ്യം ഇല്ലായിരുന്നു. ചെറുതിലെ 10ലും പ്ലസ് ടുവിലൊക്കെ അത്യാവശ്യം A പ്ലസുകളൊക്കെ വാങ്ങുമായിരുന്നു. അപ്പം അങ്ങനെ ബാക്കിയുള്ളവരുടെ പുറകെ ഈ എൻട്രൻസ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോയി. അപ്പം അമ്മയ്ക്കും അച്ഛനുമൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു സർക്കാർ ജോലി വേണം. കാരണം അവർക്ക് ഒരുപാട് ലേറ്റായിട്ടാണ് കിട്ടിയത് സർക്കാർ ജോലി. അതുകൊണ്ട് അവർക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കും സർക്കാർ ജോലി വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് മെനക്കെടാൻ തയ്യാറല്ല, അതായിരുന്നു സത്യം. അപ്പോൾ എല്ലാവരും കൂടെ ഈ പൊതുവേ ഒരു ട്രെൻഡാണ്, പ്ലസ് ടു കഴിഞ്ഞ് എല്ലാവരും കൂടെ എൻട്രൻസിന് പോകുന്നു, എൻട്രൻസ് എഴുതുന്നു, അങ്ങനെ. അപ്പോൾ ആ ഒരു ഫ്ലോയിൽ ഞാനും പോയി എൻട്രൻസ് എഴുതി. ആ സമയത്ത് മെഡിസിനായിരുന്നു നോക്കിയത്. അപ്പോൾ ആ സമയത്ത് രണ്ട് എക്സാം ഉണ്ടായിരുന്നു, കേരള എൻട്രൻസും നീറ്റും രണ്ടും ഉണ്ടായിരുന്ന സമയമായിരുന്നു. അപ്പോൾ അതിൽ കേരള എൻട്രൻസ് ഇത്തിരി പ്രയാസമായിരുന്നു, കുറച്ച് മാർക്ക് കുറവായിരുന്നു. പക്ഷേ നീറ്റ് വന്നപ്പോൾ നീറ്റിൽ അത്യാവശ്യം നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് നീറ്റിന് ഒരു അവർ സുപ്രീം കോടതിയിലൊരു ഹർജി പോയി. അങ്ങനെ അവർ രണ്ട് ഒരിക്കൽ കൂടെ നടത്താൻ വേണ്ടി, സെക്കൻഡ് രണ്ടാമതൊന്നും കൂടെ നടത്താൻ വേണ്ടി അവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാനെന്തായാലും അത് എഴുതുന്നില്ല എന്ന് തീരുമാനിച്ചു. നീറ്റ് എന്തായാലും ഫസ്റ്റ് എഴുതി നല്ല മാർക്കുണ്ട്. പക്ഷേ ഇങ്ങനെ കോച്ചിങ് സെൻറ്ററിൽ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു വിട്ടിരുന്നു, എന്തായാലും അത് എഴുതണം, കാരണം അത് എല്ലാവർക്കും പിന്നീട് പഠിച്ച് വരുമ്പോൾ നല്ല മാർക്കുണ്ട്, അപ്പോൾ ഇത്രയും മാസം കഴിഞ്ഞ് എഴുതുകയാണ്, എന്തായാലും എല്ലാവരും നല്ല മാർക്ക് കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും എഴുതുന്നില്ല എന്ന് പറഞ്ഞു വിട്ടിരുന്നു. പിന്നെ അവരും കൂടെ ഇങ്ങനെ പറഞ്ഞ് ഇപ്പം വീട്ടിലും പറഞ്ഞു എന്തായാലും എഴുതെന്ന് പറഞ്ഞു. അങ്ങനെ പോയി എഴുതി. എഴുതുന്നവരെ അവർ പറഞ്ഞത് ബെസ്റ്റ് ഓഫ് 2 മാർക്ക് എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അവസാനം ഇത് എഴുതിയതിന് ശേഷമാണ് അവർ പറഞ്ഞത് രണ്ടാമത്തെ എഴുതി കഴിഞ്ഞാൽ ആദ്യത്തെ തന്നെ മാർക്ക് എടുക്കൂല, രണ്ടാമത്തെ മാർക്ക് മാത്രമേ എടുക്കൂ. അത് പക്ഷേ ചുമ്മാ പഠിക്കാതെ പോയി എഴുതിയാണ്. അപ്പോൾ പിന്നീട് ലിസ്റ്റ് വന്നു. ലിസ്റ്റ് വന്നപ്പോഴും നല്ല എൻ്റെ മാർക്കുള്ളവർക്കൊക്കെ നല്ല റാങ്കായിരുന്നു. അപ്പം അത് പക്ഷേ അത്ര വിഷമം തോന്നിയില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ മാർക്കുള്ള ആളിന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷനായി. അപ്പം അതും കൂടെ കേട്ടപ്പോൾ ഭയങ്കര ഒരു സങ്കടമായിരുന്നു. പിന്നെ എന്തായാലും അപ്പം അമ്മ പറഞ്ഞു ഇങ്ങനെ എന്തായാലും അത് പോട്ട്, ഇനി ഡിഗ്രിക്ക് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ BScക്ക് ഫിസിക്സ് മെയിൻ എടുത്ത് ധനുവച്ചപുരത്ത് പോയി ചേർന്നു. അപ്പം അങ്ങനെ അവിടെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് ഇത് മെറിറ്റിൽ തന്നെ ഡെൻ്റലിന് അഡ്മിഷനായി. അപ്പോൾ അങ്ങനെയാണ് ഡെൻ്റൽ പഠിച്ച് ഇപ്പം ഡോക്ടറാണ്, ഡെൻറ്റിസ്റ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അത് കുറേ സ്ട്രഗിളിങ് ആയിരുന്നു. പക്ഷേ ആ സമയത്തെ 18 വയസ്സ് കഴിഞ്ഞപ്പോൾ PSC എഴുതി തുടങ്ങിയിരുന്നു. അപ്പോൾ അങ്ങനെ ആദ്യത്തെ എഴുതിയ എക്സാം ഒരു LGS ആയിരുന്നു. അപ്പോൾ ആദ്യം എഴുതിയ എക്സാമിൽ തന്നെ ഞാൻ ലിസ്റ്റിൽ വന്നു. അപ്പോൾ എന്നുവെച്ചാൽ അന്നത്തെ LGS ഒക്കെ നല്ല എളുപ്പമായിരുന്നു. ഈ അമ്മ ടീച്ചറായിരുന്നു. അപ്പോൾ അമ്മ അവിടുത്തെ ഇങ്ങനെ ക്വസ്റ്റ്യനൊക്കെ ഡ്യൂട്ടിക്ക് നിൽക്കുമ്പോൾ വന്ന് പറയും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഞാനും വിചാരിക്കും എളുപ്പമല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം എഴുതിയ തന്നെ നല്ല റാങ്ക് ലിസ്റ്റ് വന്നു. പക്ഷേ അത് വന്നിട്ടും അപ്പോൾ നമുക്കൊരിത് തോന്നില്ല, നമ്മളൊന്നും പഠിക്കാതെ തന്നെ ഇത്രയും വന്നു, അപ്പോൾ ഇതൊന്നും വലിയ കാര്യമൊന്നും അല്ല എന്ന രീതിക്ക് ഒരു തോന്നലുണ്ടായി. അപ്പോൾ പിന്നീട് ഇത് മെനക്കെടൂല, ജസ്റ്റ് ചുമ്മാ പോയി എഴുതും, കിട്ടും. പക്ഷെ അത് പുറകിലോട്ടായതുകൊണ്ടൊന്നും കിട്ടിയില്ല. പിന്നെ ഇങ്ങനെ വെറുതെ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ ടൈമിലാണ് LDC വന്നത്, LDC 2019. അപ്പോൾ അതിൻ്റെ പ്രിലിംസൊക്കെ കിട്ടി. അങ്ങനെ ആ സമയത്തൊക്കെയാണ് അപ്പോൾ അമ്മയും പറഞ്ഞിങ്ങനെ അത് കോച്ചിങ്ങിന് പോയാൽ തന്നെ, എല്ലാവരും പറയും കോച്ചിങ്ങിന് പോയാലേ നടക്കൂ. അപ്പോൾ നമ്മുടെ ആ സമയത്ത് എൻ്റെ ഒരു ചേട്ടനും അങ്ങനെ നമ്മൾ കുറച്ച് പേരിങ്ങനെ കമ്പൈൻ സ്റ്റഡിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പോയി, അത് എപ്പോഴൊന്നുമില്ല, ആഴ്ചയിലൊരിക്കൽ അതൊരു മാസം 2 മാസത്തിൻ്റെ അകത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ LDCക്ക് എന്തായാലും കോച്ചിങ് സെൻറ്ററിൽ പോകണം, അപ്പോൾ research PSC ഉണ്ട്. അപ്പം എനിക്കും അടുത്ത് ഇവിടെ ഉള്ളത് കൊണ്ട് പിന്നെ അപ്പം പൊതുവേ എല്ലാവർക്കും ഒരു ധാരണയുണ്ട് ഇങ്ങനെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും പറയും ഇവിടെ അടുത്ത് അല്ലേ, അത് നമുക്ക് നെയ്യാറ്റിൻകര പോവാം, തിരുവനന്തപുരത്ത് പോവാം. അപ്പം അങ്ങനെ വന്നപ്പോഴും അപ്പം വീട്ടിൽ നിന്നും പറഞ്ഞു, എനിക്കും പേഴ്സണലി എൻ്റെ ഫ്രണ്ട്സായാലും ഇവിടെയൊക്കെ വരുന്നത്. അങ്ങനെ 2019 ഡിസംബർ സമയത്തൊക്കെ ഞാനിവിടെ ആദ്യമായിട്ട് വന്നു. വന്നപ്പോൾ സാറിൻ്റെ വീടിൻ്റെ മുകളിലായിരുന്നു ക്ലാസ്. അപ്പോൾ അന്ന് ഫസ്റ്റ് ദിവസത്തെ ക്ലാസ് സാറായിരുന്നു, അമൽ സാർ. അപ്പോൾ അന്ന് തന്നെ സാർ എൻ്റെ അടുത്ത് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചു. അപ്പോൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ഇത്രയൊക്കെ പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം, ഇനി പിക്കപ്പ് ചെയ്ത് വന്നോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അതൊരു പക്ഷേ പഠിത്തത്തിൻ്റെ കൂടെ അതും കൂടെ കൊണ്ടുപോകാൻ പാടാണ്. അപ്പോൾ അഭിലാഷ് ചേട്ടനൊക്കെ അവിടെ പഠിക്കുന്ന സമയം നൈറ്റ് ബാച്ചിലാണ് വന്നത്. അപ്പോൾ അത് പക്ഷേ ഒരു മാസം 1.5 മാസമൊക്കെ തന്നെ വന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കോളേജിൽ ഇതായതുകൊണ്ട് പിന്നെ നിർത്തേണ്ടി വന്നു. അത് കഴിഞ്ഞൊരു 1-2 മാസം കഴിഞ്ഞ് കൊറോണയും വന്നു, അങ്ങനെയെല്ലാം പോയി. പിന്നെ പഠിത്തം അത് ഫൈനൽ ഇയറൊക്കെ ആയപ്പോൾ അതിൻ്റെ ഓട്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതുമായിട്ടൊന്നും എക്സാമുകൾ എഴുതും, പക്ഷെ അതിൻ്റെ ഒരു ഇതൊന്നും വന്നില്ല. അപ്പം അങ്ങനെ നിന്ന സമയത്താണ് ഇത് കോഴ്സൊക്കെ കഴിയാറായ സമയത്ത് ഇതുപോലെ അപ്പോൾ എങ്ങനെയെങ്കിലും കോഴ്സ് ഇറങ്ങാൻ നേരത്തല്ലേ നമുക്കൊരു ഇത് വരും, ഇനി നമ്മൾ എന്ത് ചെയ്യും. അപ്പം എല്ലാവരും PGക്ക് പോകുന്നു, അങ്ങനെ ക്ലിനിക്ക് സെറ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ പോയി. അപ്പോൾ എനിക്കെന്തായാലും പണ്ടേ ഗവൺമെൻറ് ജോലി വേണമെന്നുണ്ട്. അപ്പോൾ അതിനൊന്ന് കുറച്ചൊന്ന് മെനക്കെട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തോ ദൈവമായിട്ട് കൊണ്ടുവന്ന പോലെയാണ് ഈ 2019 വിളിച്ച ഒരു റെയിൽവേയുടെ എക്സാമുണ്ട്, ഗ്രൂപ്പ് ഡി. അത് അന്നൊന്നും എക്സാം നടത്തിയില്ല. അത് പിന്നീട് വരുന്നത് ഈ 2022-ലൊക്കെയാണ് വരുന്നത്, എക്സാം ഡേറ്റ് ആയിട്ട് വന്നു. കൊറോണയൊക്കെ കാരണം അവർക്ക് നടത്താൻ പറ്റിയില്ല. അപ്പോൾ അത് എക്സാം ഡേറ്റ് വന്നപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഇതെന്തായാലും എഴുതിയെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ആദ്യമായിട്ട് മെനക്കെട്ട് പഠിച്ചു. അപ്പോൾ അതിൻ്റെ റിട്ടേൺ അത് ഒബ്ജക്റ്റീവ് ആയിരുന്നു. അതിൻ്റെ എക്സാം വന്നിട്ട് എറണാകുളത്തായിരുന്നു. അത് പോയി എഴുതി നല്ല മാർക്കുണ്ടായിരുന്നു, 98 മാർക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് ഉറപ്പിച്ചു, എങ്ങനെയെങ്കിലും ആദ്യം ഒരു ഇതിൽ കയറണം, കയറിയിട്ട് പിന്നീട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അതിന് ഫിസിക്കലുണ്ട്. ഫിസിക്കൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്ന് ഹൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഫിസിക്കൽ നോക്കിയിട്ടില്ല. പിന്നെ അങ്ങനെ ഫിസിക്കൽ ഇല്ലാത്ത എങ്ങനെയെങ്കിലും ഓഫീസ് ജോലി അങ്ങനത്തെയാണ് മെയിനായിട്ട് നോക്കിയത്. പക്ഷേ എന്നാലും ഇതിന് ഫിസിക്കൽ വേണമെന്ന് പറഞ്ഞിട്ട് അതിന് കുറേ വർക്കൗട്ടൊക്കെ ചെയ്തു, ഓടി, അങ്ങനെ അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വണ്ണമൊക്കെ കുറഞ്ഞു, അങ്ങനെയൊക്കെ വന്നു. പക്ഷേ എന്നിട്ടും അത് ഫിസിക്കൽ വന്നിട്ട് ചെന്നൈയിലായിരുന്നു. അപ്പോൾ വേറെ കോച്ച്, അതിന് വേറെ കോച്ച് ഇതിനൊന്നും പോയില്ല, ട്രെയിനിങ്ങിനൊന്നും പോയില്ല. നേരെ ഇവിടെയൊക്കെ ബൈപ്പാസിലൊക്കെ കിടന്ന് ഓടി. പക്ഷേ അത്യാവശ്യം അത് ഇതെടുത്തു. ഇപ്പോൾ 4 മിനിറ്റിൽ 1 കിലോമീറ്റർ ഓടണം, പിന്നെ 35 കിലോ വെയിറ്റ് എടുത്ത് കൊണ്ടിടണം, അതാണ് അവരുടെ. പക്ഷേ അത് എന്തോ അത് അവിടെ പോയപ്പോൾ ഓക്കെ ആയിരുന്നു. പക്ഷെ അവിടെ എല്ലാം വന്നതിലൊരു 90% ഹിന്ദിക്കാരായിരുന്നു. അപ്പോൾ അവർ പ്രത്യേകിച്ച് തമിഴ്, അവർക്ക് ഹിന്ദിക്കാരെന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊരു ഇതുണ്ട്. അപ്പം അന്ന് എല്ലാവരെയും കൂടെ എന്നെ ഹിന്ദിക്കാരെന്ന് പറഞ്ഞ് അവർ ലാത്തിയൊക്കെ വെച്ച് അടിച്ച് ഓടിച്ചു. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലാണ് അവർ പെടുത്തിയിരുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോഴേ ഒരു ടെൻഷനൊക്കെ ആയിരുന്നു, ഇനിയിപ്പോൾ ഇവരെന്താണ് ഇത് ഈ അങ്ങനെ ജോലിക്കാരെ പോലെയൊക്കെയാണ് അവർ അടിയൊക്കെ കൊടുത്ത് അങ്ങോട്ട് നീങ്ങ് ഇങ്ങോട്ട് നീങ്ങെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആദ്യം വെയിറ്റ് തൂക്കണമായിരുന്നു. കറക്റ്റ് അതിനൊരു 5 മിനിറ്റ് മുമ്പ് മഴ പെയ്ത്. അപ്പോൾ ഈ മണൽ ചാക്കാണ്, മഴയും കൂടെ കയറി അത് വെയിറ്റായി. അപ്പോൾ പിന്നെ അത് എടുത്തപ്പോൾ തന്നെ നല്ല ഒരു വെയിറ്റായിരുന്നു. അപ്പോൾ പിന്നെ ഭയങ്കര പാടായിരുന്നു. എന്നാലും അത് കൊണ്ടിട്ട് നമുക്ക് സാധാരണ അവർ അത് കഴിഞ്ഞിട്ട് കുറച്ച് റെസ്റ്റിംഗ് പീരീഡ് തന്നിട്ടേ ഓടാൻ വിളിക്കൂ. ഇത് കൊണ്ടിട്ടിട്ട് ഇപ്പം ഒരു 2-3 ഹിന്ദിക്കാരും ഞാനും കൂടെ വെള്ളം കുടിക്കാൻ പോയി. വെള്ളം കുടിക്കാൻ പോയപ്പം അവരവിടെ തന്നെ ഓടുന്നിടത്ത് ഒരാളില്ല, ആൾ കുറവാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരടിയിൽ നിന്ന് നേരെ ഓടാൻ കൊണ്ട് കയറ്റി. പക്ഷേ അപ്പോഴത്തേക്കൊന്നും നമുക്കൊന്നും പറയാൻ പറ്റൂല. നേരെ ഓടാൻ കൊണ്ട് കയറ്റി, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വിസിലും അടിച്ചു. പിന്നെ ഓടാൻ തുടങ്ങി. ഒരു 3/4 കിലോമീറ്ററൊക്കെ കഴിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞ് എനിക്ക് പറ്റണില്ല, കിതപ്പും ഭയങ്കര ഇതാണ്. അപ്പം ഹിന്ദിക്കാരൊക്കെ പറയുന്നുണ്ട്, ഭായ് ഇതവിടെ ഭാഗോ ഭാഗോ. അപ്പം നമുക്കതൊന്നും ഇതില്ല, എനിക്ക് പറ്റുന്നില്ല.
ഈ ശ്വാസമൊക്കെ മുട്ടി ഒരു 800 മീറ്ററൊക്കെ കഴിഞ്ഞപ്പം അവിടെ ഫുൾ ക്യാമറയാണ്. 800 മീറ്ററൊക്കെ കഴിഞ്ഞപ്പം പിന്നെ മുമ്പോട്ട് നീങ്ങണില്ല. അപ്പോൾ പിന്നെ ശ്വാസമൊക്കെ മുട്ടി കണ്ണിൽ നിന്നൊക്കെ ഇരുട്ട് കയറി. അപ്പോൾ ആ ഒരു 200 മീറ്ററാണ് ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നടന്നത്. കാരണം ഞാൻ അത് അവിടെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ അവരൊരു 10 മിനിറ്റോളം അടുത്തതിനെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഒരു ഭയങ്കര ഒരു സങ്കടം വന്നു. അത് വെച്ചാൽ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു, അപ്പം എല്ലാവരും പറയും ഗ്രൂപ്പ് ഡി അല്ലേ, അത് ഇതും പഠിച്ചിട്ട് അതിന് പോകുന്നു അങ്ങനെയാണ് എന്നൊക്കെ പറയും. പക്ഷേ എനിക്കെന്തോ അത് ഭയങ്കര ജോലി വേണമെന്ന് ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പോൾ അത് കിട്ടിയില്ല, ഇത് റിട്ടേണിന് ഇത്രയും മാർക്കുണ്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു വിഷമമായി. അപ്പം അന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞു. അപ്പോൾ അന്ന് അതേ ദിവസം തന്നെയാണ്, അത് ഈ research PSC വന്ന സമയത്താണ്. അപ്പോൾ അതേ ദിവസമാണ് കമ്പനി ബോർഡ് LGSൻ്റെ പ്രിലിംസ് വരുന്നത്. പിന്നെ ഇവിടെ വരാനിടയായ സാഹചര്യം എന്ന് വെച്ചാൽ ഞാൻ അപ്പോൾ ആ സമയത്ത് ഈ company board LGS prelims കിട്ടുമെന്ന് അറിയാമായിരുന്നു. അപ്പോൾ അതിൻ്റെ മെയിൻസിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നു തുടങ്ങിയത്. അപ്പോൾ 2022 ഒക്ടോബർ 20-ന് ആദ്യം വന്ന്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് അൻസർ, അവനാണ് പറഞ്ഞത് അവൻ ഇവിടെ വരുന്നു, അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോവാം, ഇവിടെ കമ്പൈൻ സ്റ്റഡി ഉണ്ട്, സാറ് എല്ലാ സൗകര്യം ചെയ്തു തരും, അവിടെ വീടിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് വായിക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആദ്യം വരുന്നത്. അപ്പം അങ്ങനെ വന്നിട്ട് ആ സമയം തന്നെ നമ്മൾ ഞാനും ശ്രീകുട്ടനും ആൻസി, അപ്പം നമ്മൾ നാലുപേരുമായിട്ടൊക്കെ വായിക്കും, കമ്പൈൻ സ്റ്റഡി ഉണ്ടായിരുന്നു. അപ്പം ആ ടൈമിൽ ഇതിൻ്റെ പ്രിലിംസ് വന്നു. അപ്പം നമ്മൾ പിന്നെ വായിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അതിൻ്റെ മെയിൻസ് വന്നപ്പം ആ സമയത്ത് രാവിലെ സാറിൻ്റെ എക്സാം എഴുതുമായിരുന്നു. അപ്പോൾ എക്സാം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അതിന് നല്ലൊരു കോൺഫിഡൻസ് വന്നുകൊണ്ടിരുന്നു. പക്ഷെ അത് കിട്ടിക്കൊണ്ടിരുന്നിട്ടും ഈ എക്സാം വന്നപ്പോൾ ഇത് എല്ലാം പഴയ പാറ്റേൺ ചോദ്യങ്ങളായിരുന്നു. അത് പക്ഷേ എനിക്കത്ര എഴുതാൻ പറ്റില്ല. അപ്പം ഞാനും വിചാരിച്ചു ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും സാറിൻ്റെ എക്സാമിൽ മാർക്ക് വന്നിട്ടും അതിന് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ അത് അത്രയും കാലം അവർ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നവരവിടെയാണ് ഞാൻ 2 മാസം ഇവിടെ വന്ന് എഴുതിയിട്ട് പോയത്. അപ്പോൾ അത് എനിക്ക് അപ്പോൾ ഒരിത് തോന്നിയില്ല. പക്ഷേ അതിനുശേഷം അതും കിട്ടിയില്ല. പിന്നീട് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് അങ്ങനെ അതൊക്കെ വന്നു. അപ്പോൾ അതിനെന്തായാലും നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റെഗുലറായിട്ട് സാറ് പറയുമ്പോൾ രാവിലെ 7 മണിക്ക് വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും രാവിലെ എക്സാം എന്തായാലും എഴുതി കൊടുക്കും, അത്യാവശ്യം നല്ല മാർക്കിന് അതിന് പഠിച്ചിട്ട് വരും, എഴുതി കൊടുക്കും. പിന്നെ സാറിൻ്റെ ഈ ആഴ്ചയിൽ 2 ദിവസം പ്രീവിയസ് ഇടും, PSC previous, അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ ഇത് ഓപ്ഷൻ ഇല്ലാത്ത ക്വസ്റ്റ്യൻ ആയതുകൊണ്ടും അത് നമ്മൾ പഠിച്ചിട്ട് വന്നാലേ എഴുതാൻ പറ്റൂ, അതും ഒരു ഇതായ ബെനിഫിറ്റായിരുന്നു. അപ്പം അങ്ങനെ പോയി അത് എഴുതിയിട്ട് പോയിട്ടാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിനൊക്കെ അത് പ്രിലിംസ് കിട്ടി. അപ്പം പിന്നീട് എഴുതുന്ന എല്ലാം പ്രിലിംസ് കിട്ടും, അത് ഇവിടുത്തെ ഇതാണ്. PSC previous മാത്രം നോക്കിയാൽ മതി, നമ്മൾ സാറിൻ്റെ നോട്ടും നോക്കിയാൽ മതി, പ്രിലിംസ് എന്ത് വന്നാലും കിട്ടും. മെയിൻസിന് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ഡീപ്പായിട്ട് നോക്കണം. അപ്പോൾ പ്രിലിംസ് കിട്ടി. മെയിൻസിന് പോയപ്പോഴും മെയിൻസ് ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ആയാലും ഒരു മാർക്കിനൊക്കെ കിട്ടാതെ പോയി. പിന്നെ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് എഴുതി, അതും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വരെ വന്നു. എന്നിട്ട് അവസാനമായപ്പോൾ എന്തോ അവർ കുറച്ച് പേര് എക്സ്ട്രാ ആഡ് ചെയ്ത് എടുക്കുമെന്നൊക്കെ പറഞ്ഞു, അതായിരിക്കാം, അതും കിട്ടിയില്ല. അപ്പം അങ്ങനെ വലിയ വിഷമമായി.
പിന്നീടാണ് LDCക്ക് വേണ്ടി നോക്കാൻ തുടങ്ങി. അപ്പോൾ LDC അപ്പോഴും കമ്പൈൻ സ്റ്റഡി ഇടയ്ക്കൊക്കെ ഉണ്ട്. ഇടയ്ക്കൊക്കെ ആയാലും ഇടയ്ക്കൊക്കെ ഒന്ന് പോയാലും കമ്പൈൻ സ്റ്റഡി തന്നെ ഇടയ്ക്കൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ LDC വന്നപ്പം എല്ലാവരും പറയും സാറെന്ന് പറഞ്ഞാൽ LDCക്ക് വേണ്ടി LDC സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ LDCക്ക് സാറ് പ്രത്യേകം കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിന് പ്രത്യേകം ക്വസ്റ്റ്യൻസ് അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഈ 2024 ജനുവരി തൊട്ട് സാറൊരു 7 മാസത്തോളം മോഡൽ ക്വസ്റ്റ്യൻസ് അതിന് വേണ്ടി തന്നെ എക്സാം നടത്തി. അപ്പോൾ അത് ആഴ്ചയിൽ 3 ദിവസം, തിങ്കൾ ബുധൻ വെള്ളി എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ രാവിലത്തെ എക്സാം, പിന്നെ ആപ്ലിക്കേഷൻ, അത് വലിയ ഒരു സഹായമായിരുന്നു. അത് പണ്ട് മുതലേ ആപ്ലിക്കേഷൻ ചെയ്യുന്നതുകൊണ്ട് സാറിൻ്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് വെച്ചാൽ എല്ലാ ടൈപ്പിലും ഡിഗ്രി ലെവലിലുള്ളത്, +2, ഈ 10th, അതിൻ്റെ തന്നെ പ്രിലിംസ്, പിന്നെ അല്ലാതെ ഇംഗ്ലീഷ് മലയാളം സെപ്പറേറ്റ്. ഇപ്പം നമ്മൾ കാണുമ്പം തന്നെ വിചാരിക്കും രാവിലെ എടുത്തിട്ട് ആ ഒരു ദിവസം എടുക്കുമ്പം തന്നെ ഒരു നിരന്ന് കിടക്കും 5-6 ക്വസ്റ്റ്യൻസ്. അപ്പം എല്ലാം ചെയ്യാൻ പറ്റൂല. പിന്നെ അത് അഥവാ ചെയ്തില്ലെങ്കിൽ സാറ് ചിലപ്പം വിളിക്കും, അതെന്ത് ചെയ്തില്ലേ എന്ന് ചോദിക്കും. അപ്പം അങ്ങനെ വരുമ്പം നമ്മൾ അത്രയും എക്സാംസ് എഴുതിയതുകൊണ്ടാണ് മെയിനായിട്ടൊരു ലെവലിൽ വന്നത്. പിന്നെ LDC തന്നെ മെയിനായിട്ട് ആ എക്സാം എഴുതി അതിൽ തന്നെ സാറ് പറഞ്ഞ പോലെ ടോപ്പറായിട്ട് വരാൻ നോക്കി. അത് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്താണ് ആ ഒരു ട്രാക്കിലെത്തിയത്. പിന്നീട് LDC സമയത്തും വലിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു, എന്തായാലും അത് കിട്ടും, കിട്ടണമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ സാറ് തന്നെ പറഞ്ഞ് തിരുവനന്തപുരം ജില്ല വെച്ചാൽ മതി. എനിക്ക് ഇതുവരെ ഞാൻ തിരുവനന്തപുരം ജില്ല വെച്ച ഒന്നും കിട്ടിയിട്ടില്ല. ബാക്കി എന്നുവെച്ചാൽ ആ തിരുവനന്തപുരം ജില്ല വെച്ചതും കൊണ്ട് മാത്രം കിട്ടാതെയാണ്, ബാക്കി ഏത് ജില്ല വെച്ചാലും കിട്ടുമായിരുന്നു. പക്ഷെ സാറ് പറഞ്ഞ് ഇത് തിരുവനന്തപുരം ജില്ല തന്നെ വയ്ക്ക്, അത് കുഴപ്പമില്ല, അത് കിട്ടും. അപ്പം അങ്ങനെ അന്ന് എക്സാം സമയത്തും ആപ്ലിക്കേഷനും ഈ സാറിൻ്റെ നോട്ടും പിന്നെ ആപ്ലിക്കേഷനിൽ തന്നെ കറണ്ട് അഫയേഴ്സ് ഉണ്ട്, ഞാൻ അങ്ങനെ മാത്രമേ നോക്കിയിട്ടുള്ളൂ. ബാക്കി എക്സ്ട്രാ ഈ തൊഴിൽ വാർത്ത അങ്ങനെയൊക്കെ നോക്കും. എന്നാൽ ആപ്ലിക്കേഷനിലെ കറണ്ട് അഫയേഴ്സ് മന്ത്ലി ഉള്ളത് എടുത്തു വെച്ച് വായിക്കുമായിരുന്നു. പിന്നെ സാറിൻ്റെ നോട്ട് അവസാനം ഒന്നും തീരൂല. അപ്പോൾ സാറിൻ്റെ നോട്ടും പിന്നെ സാറ് ഇവിടെ ഇട്ട മോഡൽ ക്വസ്റ്റ്യൻസ് അതാണ് മെയിനായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം അത് നോക്കി. അപ്പം LDC സമയത്ത് വലിയ ടെൻഷൻ ഇല്ലായിരുന്നു. പക്ഷെ എന്നാലും രാവിലെ ആയപ്പോൾ എനിക്ക് ആലപ്പുഴ വെച്ചിട്ടായിരുന്നു, കലവൂർ സ്കൂളിൽ വെച്ചായിരുന്നു എക്സാം. അപ്പം അതിൻ്റെ രാവിലെ ആയപ്പോൾ ഞാൻ പിന്നെ ടെൻഷന് അപ്പോൾ രാവിലെ ഇത്തിരി ചെറുതായിട്ടുണ്ട്. അപ്പം അങ്ങനെ സാറിനെ വിളിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു എന്തിന് പേടിക്കണത്, അപ്പം പിന്നെ സാറ് കുറച്ച് മോട്ടിവേഷനൊക്കെ തന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ പോയി എക്സാം എഴുതി. അതിനുശേഷം ഞാൻ കഴിഞ്ഞിട്ടും സാറിനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ എക്സാം ഇങ്ങനെ എത്ര എണ്ണം അറ്റൻഡ് ചെയ്തെന്നൊക്കെ സാറ് ചോദിച്ചു. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് പക്ഷേ അത് റാങ്ക് കിട്ടുമെന്നൊരിതുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊരു ഉറപ്പിച്ചിട്ട് പിന്നീട് ആ ഒരു സമയത്തൊക്കെയാണ് ഈ ഇതുപോലെ കുറേ എക്സാംസ് വന്നത്. അപ്പോൾ ഇതാ ഹൗസിംഗ് ബോർഡായാലും ഈ ഡാറ്റ എൻട്രി ആയാലും അത് സിലബസ് കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു ബേസ് കിടന്നുകൊണ്ട് ഇത് അങ്ങ് എഴുതി കിട്ടിയെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങനെ വന്നിട്ടാണ് ഇപ്പോൾ ഇതിൽ അഡ്വൈസ് വന്നത്. അപ്പോൾ പിന്നെ പഠിച്ച രീതിയായാലും തൊഴിൽ വാർത്ത റാങ്ക് ഫയലൊക്കെ വായിക്കുമായിരുന്നു. എന്നാലും മെയിനായിട്ട് സാറിൻ്റെ നോട്ട്, പിന്നെ സാറിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ് അത് തന്നെയാണ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ സാറിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, സാറ് not സാറിന് നോട്ട് നമ്മൾ മറന്നുപോയാലും നമുക്ക് എക്സാം സമയത്ത് സാർ പറഞ്ഞ ആ ഒരു ടോണിൽ നമുക്ക് ഓർമ്മ വരും. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഹിസ്റ്ററി ആയാലും അല്ലാതെ ഇപ്പോൾ മാത്സ് ആയാലും സാറ് പഠിപ്പിക്കുന്നത് അപ്പോൾ ആ സമയത്ത് നമുക്കങ്ങനെ ഓർമ്മ, ഇങ്ങനെ അന്ന് പറഞ്ഞത് ഒരു ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ മെയിനായിട്ട് അന്ന് പ്രതീഷ് സാറ് മലയാളം, അത് സാറ് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ സാർ ആ സമയത്തും ഇങ്ങനെ പറയുമായിരുന്നു, ഇങ്ങനെ LDC നിങ്ങൾ ലാസ്റ്റ് ഒരിതായിട്ട് കണക്കാക്കണം, ഇത് കഴിഞ്ഞിട്ടൊരു എക്സാമിന് നോക്കരുത്, അപ്പം ഒന്നും കിട്ടിയില്ലെങ്കിൽ LDC. അപ്പം ഞാനും വിചാരിച്ചു ആ ശരി തന്നെ, ഒന്നും കിട്ടിയില്ലെങ്കിൽ LDC എന്ന് പറഞ്ഞ രീതിക്ക് പോയി. പിന്നെ INC Ratheesh sir അവിടെ വന്നപ്പം വരുമായിരുന്നു, ഇവിടെ ഇടയ്ക്കൊക്കെ വന്നുകൊണ്ടിരുന്നു ആദ്യമൊക്കെ. അപ്പോൾ സാറും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, അപ്പോൾ എന്ത് ചോദിക്കുമെന്നൊന്നും അറിഞ്ഞുകൂടാ. എൻ്റെ അടുത്ത് ഇതുവരെ ക്വസ്റ്റ്യൻ അങ്ങനെ ചോദിച്ച് വിഷമിപ്പിച്ചിട്ടൊന്നുമില്ല, പക്ഷേ എന്നാലും പൊതുവേ ഒരു ടെറർ ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് സാറ് വരുമ്പോഴേ ഒരു പേടിയാണ്. പക്ഷേ സാറ് പഠിപ്പിച്ചതെല്ലാം ഇപ്പോൾ പഞ്ചായത്ത് രാജായാലും ഈ 243A ഗ്രാമസഭ അങ്ങനെ അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുന്നതെല്ലാം അതെപ്പോഴായാലും ഇപ്പോഴും ആ തുടക്കം കിട്ടിയാൽ നമുക്കിങ്ങനെ മൈൻഡിൽ വന്നുകൊണ്ടിരിക്കും. അതുപോലെ ഈ UNൻ്റെ കാര്യങ്ങൾ അത് അമൽ സാറും പഠിപ്പിച്ചതും INC sir പഠിപ്പിച്ചതും അത് ഇങ്ങനെ മൈൻഡിൽ വന്നുകൊണ്ടിരിക്കും. അത് അവർ രണ്ടുപേരുടെ ഒരു പ്രത്യേകത. പിന്നെ സജു സാറ് കോൺസ്റ്റിറ്റ്യൂഷൻ സാറിൻ്റെതും നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്, ഒരിക്കലും ഒരു ബോറിംഗ് ആണ്, നമ്മളിങ്ങനെ എൻഗേജ് ചെയ്ത് എൻഗേജ് ചെയ്തിരിക്കും. അപ്പം നമുക്ക് കൂടുതൽ ഓരോ ദിവസം സാറ് നല്ല അപ്ഡേറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തന്നെ ഇത് ഒരു ഇത് തോന്നില്ല, എല്ലാം പുതുമയായിരിക്കും, എല്ലാം കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് സാറ് ഫുള്ളായിട്ട് പറയുന്നത്. പിന്നെ അഭിലാഷ് ചേട്ടൻ അന്ന് എൻ്റെ കൂടെ പഠിക്കാനുണ്ടെങ്കിലും പക്ഷേ അഭിലാഷ് ചേട്ടൻ നല്ല മാത്സ് നല്ല ഇതായിരുന്നു, ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ LDC സമയത്തും നമ്മൾ ആതിര, ശ്രീകുട്ടൻ, ആനി അപ്പം നമ്മൾ ഒരുമിച്ചിരുന്ന് വായിക്കുമായിരുന്നു. അപ്പം അത് അപ്പോഴും ഇതുപോലെ തന്നെ കമ്പൈൻ സ്റ്റഡി ചെയ്യുമ്പോഴും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുത്തൊക്കെ ഉള്ളൊരു രീതിയായിരുന്നു. പിന്നീട് അവസാന സമയത്താണ് ബിബീഷ്, അജയ്, പക്ഷെ അവരെ മറക്കാൻ പറ്റില്ല, അവരെപ്പോഴും നല്ല ഫ്രണ്ട്സാണ്. അത് ഭയങ്കര വല്ലാത്തൊരു ഓർമ്മകളാണ്. പിന്നെ ഞാൻ വേറെ എൻ്റെ ഒരു പഠന രീതി എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും വേറൊരാൾ നമ്മളെക്കാൾ മാർക്ക് വാങ്ങിച്ചെന്ന് പറഞ്ഞ് അവരുമായിട്ടൊരു കോമ്പറ്റീഷൻ വയ്ക്കാൻ പോകില്ല. അത് അവർ എന്ന് വെച്ചാൽ ഓരോരുത്തരും ഓരോ രീതിയാണ്. അപ്പോൾ അവർ അവരുടെ രീതിക്ക് പഠിക്കുന്നു. അപ്പം അത് അവർ നമ്മളെക്കാൾ മാർക്ക് കിട്ടിയെന്ന് വെച്ചൊരിക്കലും നമ്മൾ ചെറുതാണെന്നോ നമ്മളവരെക്കാൾ വലുതാണെന്നോ അർത്ഥമില്ല. അപ്പം ഞാൻ നോക്കണത് നമ്മളെപ്പോഴും നമ്മളെ തന്നെ കോമ്പീറ്റ് ചെയ്യാൻ നോക്കണം. അപ്പോൾ അവരുടെ ചിലപ്പോൾ ചിലർക്ക് ഭാഗ്യം കൊണ്ട് കിട്ടും, ജോലി കിട്ടും. ചിലർക്ക് അവരത്രയും കാലം വർക്കൗട്ട് ചെയ്തിട്ട് ആ കിട്ടാതിരുന്നിട്ടായിരിക്കും ആ സമയത്ത് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളെ തന്നെ ഓവർകം ചെയ്ത് പോകാൻ നോക്കണം. നമ്മുടെ തന്നെ കുറവുകളെ മാറ്റി എപ്പോഴും നമ്മളായിരിക്കണം നമ്മളെ കോമ്പറ്റീറ്റർ. ഒരു കണ്ണാടി നോക്കി നമ്മൾ ചെയ്യും പോലെ നമുക്ക് എവിടെയാണോ പോയത് ആ സൈഡ് നമ്മൾ കൂടുതൽ വർക്കൗട്ട് ചെയ്തെടുക്കാൻ നോക്കണം. അപ്പോൾ എനിക്ക് ഇവിടെ വന്ന സമയത്ത് GK കുറച്ച് പണ്ട് ക്വിസിനൊക്കെ പോയി അങ്ങനത്തെ ഒരു ഇതിലായിരിക്കും GK കുറച്ചൊരു അറിവുണ്ടായിരുന്നു. പക്ഷേ ഇംഗ്ലീഷ് മാത്സൊക്കെ അറിയാമെന്നുണ്ടെങ്കിലും നമ്മൾ PSC ടേമിൽ വരുമ്പോൾ അങ്ങനെയല്ല, കുറച്ചൊക്കെ ഒരു പ്രീവിയസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് അങ്ങനത്തെ രീതിയിലൊക്കെ വന്നാൽ ശരിയാവും. പക്ഷേ അത് ഇംഗ്ലീഷ് സജാം സിംഗ് സാറിന്റെ നല്ല ഹെൽപ്പായിരുന്നു. സാറിങ്ങനെ ഈ കാണാതെ പഠിപ്പിക്കുമ്പോൾ ഞാനും വിചാരിക്കും ഇതൊക്കെ ഇനി കാണാതെ പഠിച്ചിട്ട് ഇനി എന്ത് ചെയ്യാനാണ്. പക്ഷെ അതിങ്ങനെ പറഞ്ഞത് വരുമ്പോൾ നമുക്ക് ഈ ഇത് കോൺകോഡായാലും ക്വസ്റ്റ്യൻ ആയാലും നമുക്ക് അങ്ങനെ വരും. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലാണിപ്പോൾ ഇത്രയും എക്സാംസിന് മുമ്പ് വരാനും പറ്റി ഇപ്പോൾ ഒരു അഡ്വൈസും വന്നത്. പിന്നെ അതിനെല്ലാം കാരണം അമ്മയും അച്ഛനും ഒക്കെയാണ്. അവർ ഇത്രയും ഇതായിട്ടും സാധാരണ എല്ലാവരും പറയും ഇത് പഠിച്ചിട്ട് അതിന് പോകുന്നു, അതിന്റെ PGക്ക് പൊയ്ക്കൂടെ, കൂടെയുള്ള എല്ലാവരും അങ്ങനെ ആയിരുന്നു. പക്ഷെ അവർ ഞാനിങ്ങനെ PSCക്ക് പോകണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോഴും അവരൊന്നും പറഞ്ഞില്ല. പിന്നെ ഇവിടെ വന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ എല്ലാവരും പറയും, ആ ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ, ഇനിയിപ്പം ഇവിടെ നിർത്തിയിട്ട് നമുക്ക് ലക്ഷ്യയിൽ പോവാം, ടാലൻറ്റിൽ പോവാം, അങ്ങനെ പറയും. പക്ഷെ അവിടെ കൊള്ളൂലെന്നല്ല, നമ്മൾ എന്തായാലും സാറിനെ വിശ്വസിച്ചാണ് ഇവിടെ വന്നത്. അപ്പം നമ്മൾ ഞാൻ പറയുന്നത് നമ്മുടെ വിശ്വാസത്തിനൊരു സങ്കല്പം ഉണ്ടായിരിക്കണം. വിശ്വാസത്തിന്റെ ഒരു സങ്കല്പ വടിയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒടിയാതെ നോക്കണം. നമുക്ക് സാറിന്റെ ഉള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോകണത്. സാറിനെ വിശ്വസിച്ചാണ് വന്നത്. അപ്പോൾ നമുക്കെന്തായാലും ജോലി തരാനുള്ള ഇത് സാറിന്റെ കയ്യിലുണ്ട് എന്നുള്ള ഒരു ഇതിൽ നമ്മൾ മുമ്പോട്ട് പോകണം. അല്ലാതെ ഇടയ്ക്ക് വെച്ച് നമ്മൾ മൈൻഡ് മാറി, അയ്യോ ഇനിയിപ്പം ഇങ്ങനെയൊക്കെ ആയി, അപ്പുറത്തുള്ള സെൻറ്ററിൽ ഇത്രയും ലിസ്റ്റ് വന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മൈൻഡ് മാറുമ്പോഴാണ് നമ്മൾ പിന്നെ താഴോട്ട് പോവുകയുള്ളൂ. അപ്പോൾ നമ്മൾ സാറിനെ വിശ്വസിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ അതിനേറ്റവും അങ്ങനെ തന്നെയാണ് എനിക്ക് ഇപ്പോൾ റാങ്ക് വന്നത്. അല്ലാതെ എന്റെ കഴിവൊന്നുമല്ല, ഒന്ന് ദൈവത്തിന്റെ ഇതും രണ്ടാമത് സാറിന്റെ ഇത്. അപ്പോൾ അങ്ങനെ ഇതായിട്ട് പോകണം. അല്ലാതെ ഇടയ്ക്ക് വെച്ച് ഒരിക്കലും മൈൻഡ് നമ്മൾ മാറ്റിക്കൊണ്ട് പോകരുത്. പിന്നെ എന്തൊക്കെ പറയണമെന്നുണ്ടായിരുന്നു, ഇപ്പം തൽക്കാലം ഇത്രയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം ഇത് തന്നതിന് ദൈവത്തിന് നന്ദി പറയുന്നു, സാറിന് നന്ദി പറയുന്നു, പിന്നെ കൂടെ നിന്ന അച്ഛനും അമ്മയ്ക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും നന്ദി പറയുന്നു. നന്ദി.